കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ വാർഷിക തൊഴിൽ കണക്കെടുപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമായിട്ട് എട്ട് ശതമാനത്തിന് മുകളിൽ ഗോവ, രണ്ടാം സ്ഥാനത്ത് ഏഴ് ദശാംശം രണ്ട് ശതമാനം തൊഴിലില്ലായ്മയോടെ കേരളം നിൽക്കുന്നു. പക്ഷേ നമ്മൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും കൂടി ഒന്നിച്ചെടുത്താലാണ് ഒന്നാം സ്ഥാനത്ത് ഗോവയും രണ്ടാം സ്ഥാനത്ത് കേരളവും വരിക. മറിച്ച് മേജർ സംസ്ഥാനങ്ങൾ, വലിയ സംസ്ഥാനങ്ങളുടെ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ കേരളം ഒന്നാം സ്ഥാനത്ത് വരും. കാരണം ഗോവ രണ്ടാം ചെറിയ ചെറിയ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലേക്കായി പോകുന്നത് കൊണ്ട്. അപ്പൊ എന്താണ് കേരളത്തിലെ ഇത് കേരളത്തിലെ ഈ തൊഴിലില്ലായ്മയെ നാം ഈ അടുത്തിട കേന്ദ്ര മന്ത്രാലയം തന്നെ പുറത്തുവിട്ട is of doing business അഥവാ വ്യവസായ അന്തരീക്ഷം, വ്യവസായ സഹായ അന്തരീക്ഷം, അതേപ്പറ്റിയുള്ള കണക്കില് കേരളം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളം ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പം is of doing business ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം തൊഴിലില്ലായ്മയിൽ ഏറ്റവും ടോപ്പിൽ മേജർ സംസ്ഥാനങ്ങളിൽ നിൽക്കുന്നു, ഏഴ് ദശാംശം രണ്ട് ശതമാനം തൊഴിലില്ലായ്മയോട് കൂടി എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതകരമായി എന്തോ ഉണ്ട് എന്ന് നമുക്ക് തോന്നും. കേരളം ഏഴ് ദശാംശം രണ്ട് ശതമാനത്തോടെ തൊഴിലില്ലായ്മയിൽ ഏറ്റവും ഒന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ തലത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ് എന്ന് നമ്മൾ, അത് മൂന്ന് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. ഈ മൂന്ന് ദശാംശം രണ്ട് ശതമാനം എന്ന് പറയുന്നതും കഴിഞ്ഞ രണ്ട്, അതായത് ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് ഇതിനേക്കാൾ താഴെയായിരുന്നു എന്നും നമ്മൾ ഓർക്കണം. അപ്പോഴും കേരളം ഉയർന്നു തന്നെ നിന്നു തൊഴിലില്ലായ്മ നിരക്കിൽ. എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കൂടുതൽ തൊഴിലില്ലായ്മ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത് എന്നറിയുമ്പോൾ നാം നാം ചിന്തിച്ചു പോകേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലേക്ക്. അന്നു മുതൽ തുടങ്ങിയതാണ് തൊഴിലന്വേഷിച്ച് മലയാളികൾ ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ഉദാഹരണത്തിന് ഗൾഫ് മൈഗ്രേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങി എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലും അത് വച്ചടി വെച്ച് മുന്നേറുകയായിരുന്നു. ആ പ്രവാസി പണം തന്നെ, അതായത് പ്രവാസികൾ ഇങ്ങോട്ട് അയക്കുന്ന റെമിറ്റൻസസ് തന്നെ കേരളത്തിന്റെ ആഭ്യന്തര മൊത്ത വരുമാനത്തിന്റെ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം വരെ വരുമായിരുന്നു. അതിനൊരു കുറവ് വരാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ്. കോവിഡ് കാലത്തോടെ ഈ പ്രവാസി വരുമാനവും കുറഞ്ഞു, അതുപോലെ തന്നെ പ്രവാസത്തിലേക്കുള്ള പോക്ക്, തൊഴിൽ തേടിയുള്ള പോക്കും കുറയുകയാണ് ഉണ്ടായത്. മറിച്ച് ഇപ്പൊ നമ്മൾ അതേസമയത്ത് ഇപ്പോഴും നമുക്കറിയാം കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ബ്രെയിൻ ഡ്രെയിൻ, അതായത് അന്ന് തൊഴിൽ തേടിയുള്ള ഡ്രെയിൻ ആയിരുന്നു പ്രവാസം, അതായത് പ്രവാസത്തിലേക്ക് പോകുന്നത് തൊഴിൽ തേടിയായിരുന്നു.
അൺസ്കിൽഡ്, സ്കിൽഡ്, സ്കിൽഡ് കുറച്ച് പേര്, പക്ഷെ അൺസ്കിൽഡ് ആയിട്ടുള്ളവരായിരുന്നു കൂടുതലും. ഇന്നത്തെ മൈഗ്രേഷൻ എന്ന് പറയുന്നത് ബ്രെയിൻ ഡ്രെയിൻ ആയിട്ട് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. അതായത് വിദ്യാഭ്യാസത്തിന് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നു. അവർക്കറിയാം ഇവിടെ പഠിച്ച് ഡിഗ്രിയോ എഞ്ചിനീയറിങ്ങോ മെഡിസിനോ ഒക്കെ എടുത്താൽ തന്നെയും തൊഴിൽ സാധ്യത കുറവാണ് എന്ന്. അതുകൊണ്ട് പ്രീ ഡിഗ്രി കഴിയുമ്പോഴേ അവർ തൊഴിൽ സാധ്യതകൾ ഉള്ള രാജ്യങ്ങളിലേക്ക് പഠനവും തൊഴിലും എന്ന ഉദ്ദേശത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ പക്ഷേ അതിനും ഒരു തിരിച്ചടി അധികം താമസിയാതെ ഉണ്ടാകും. തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാനഡ, ഓസ്ട്രേലിയ, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെ തന്നെ ഒരു സാച്ചുറേഷൻ, അതായത് ഈ ഈ പിന്നെ ബ്രെയി അങ്ങോട്ട് പഠിക്കാനായി ചെല്ലുന്നവരാണെങ്കിലും തൊഴിലിനായി ചെല്ലുന്നവരുടെ ആണെങ്കിലും ഒക്കെ എണ്ണത്തിൽ ഒരു സാച്ചുറേഷൻ കണ്ടു തുടങ്ങി. ഉൾക്കൊള്ളാവുന്ന അതായത് മൈഗ്രേഷൻ അതെത്രയെന്ന് അവരൊക്കെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലെവലിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ അവിടേക്ക് പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും ഒക്കെ മൈഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് വെച്ചാൽ കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹൃത പരിഹൃതമായില്ലെങ്കിൽ ഇനിയും പെട്ടെന്ന് വർദ്ധിക്കുമെന്നർത്ഥം. അതോടൊപ്പം നാം കൂട്ടി വായിക്കേണ്ടത് ഗൾഫ് കൺട്രീസിലുള്ള, അതായത് മണ്ണിന്റെ മക്കൾ വാദം, അതായത് സ്കിൽഡ് ലേബർ ഒക്കെ ആണെങ്കിൽ വന്നോട്ടെ, പ്രൊഫഷണൽസ് വെളിയിൽ നിന്ന് വന്നോട്ടെ, കാരണം അവർക്കിപ്പോഴും പ്രൊഫഷണൽസിന്റെ കുറവുണ്ട്. അതേ സമയത്ത് അൺസ്കിൽഡ് ലേബർ അവർക്ക് തന്നെ ചെയ്യാം എന്ന രീതിയിലേക്ക്, അഥവാ അൺസ്കിൽഡ് ലേബർ ഗൾഫ് കൺട്രീസിലെ പൗരന്മാർക്ക് മാത്രമായി റിസർവ് ചെയ്യുക എന്ന ഒരു പോളിസിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൾഫ് മൈഗ്രേഷൻ പിന്നെയും കുറയാനുള്ള സാധ്യതയുണ്ട്, റിട്ടേൺ മൈഗ്രേഷൻ വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കുമ്പോൾ കേരളത്തിന്റെ മുൻപിലുള്ള ഭാവി ഇരുളടഞ്ഞ ഭാവിയാണ്. ഇവിടെ നമുക്ക് തൊഴിൽ സൃഷ്ടിച്ചേ പറ്റൂ. സൃഷ്ടിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ നാം ഒരു കാര്യം മറക്കരുത്. മുപ്പത്തഞ്ച് ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ജോലി ഇല്ലെന്ന് പറയുകയും മുപ്പത്തഞ്ച് ലക്ഷം പേർ പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ഹൈ ലിറ്ററസിയുടെ ഒരു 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 സൈഡ് ഇഫക്റ്റ് ആകാം. ഏത് നല്ല കാര്യത്തിനും ഉണ്ടല്ലോ ദോഷവശങ്ങൾ. അങ്ങനെ ഹൈ ലിറ്ററസിയുടെ ഒരു ദോഷവശമായിട്ട് വേണം നമുക്കിതിനെ കാണാൻ. അതായത് ഇവിടെ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞവർ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവർ ഒക്കെ ആയിട്ടുള്ള യൂത്ത്, ആണായാലും പെണ്ണായാലും, അവർക്ക് വയലിലെ പണി ചെയ്യുക, അതുപോലെ തന്നെ തൂമ്പ പിടിച്ച് കിളയ്ക്കുക, പറമ്പിലെ പണി ചെയ്യുക, സാധാരണ രീതിയിലെ കൃഷി മേഖലയിലേക്ക് വരിക, ഇതൊക്കെ അവരെ സംബന്ധിച്ച അചിന്ത്യമാണ്. ആൺകുട്ടികൾ ഗൾഫിൽ പോയി വളരെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ആൺകുട്ടികളോട് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഒരു ദിവസം ജോലി ചെയ്താൽ ആയിരത്തി നാനൂറ് രൂപ കൂലി കിട്ടും എന്നിരിക്കെ എന്തിനാണ് ഇത്ര ചെറിയ വേതനത്തിന് ഗൾഫ് കൺട്രീസിലേക്ക് പോകുന്നത് എന്ന്. ആ കുട്ടികൾ വളരെ ആകുലതയോടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണ കമ്പോളത്തിൽ ഒരു മാർക്കറ്റ് ഉണ്ടാകണമെങ്കിൽ വിദേശത്തായിരിക്കണം. വിദേശത്തായിരിക്കണം എന്ന് വെച്ചാൽ അത് നമ്മുടെ മലയാളികളുടെ വേറൊരു സ്നോബിഷ്നെസ് ആണ്. വിദേശത്താണ് എന്ന് കേട്ടാൽ എന്ത് ചെയ്താലും അവിടെ ആർക്കെങ്കിലും കിടക്ക മട പിന്നെ വിരിച്ചു കൊടുക്കുക ആയിരിക്കാം ജോലി, എം എസ് സിയും കഴിഞ്ഞ് ഇവിടുന്ന് പോയിട്ട്, എങ്കിലും അവർക്ക് പ്രശ്നമില്ല, വെളിയിലല്ലേ അല്ലെങ്കിൽ ഗൾഫിലല്ലേ എന്ന രീതിയിലാണ് എടുക്കുക. മറിച്ച് ഇവിടെ തൂമ്പ പിടിച്ച് കളിക്കുന്നവന് പെണ്ണ് കൊടുക്കില്ല എന്നുള്ളതാണ്. ആ ചിന്തയൊക്കെ മലയാളികളുടെ ആ ചിന്ത മാറണം. തൊഴിൽ തൊഴിലിനോടുള്ള ആഭിമുഖ്യം മാറണം. ഏത് തൊഴിലും അന്തസ്സാണെന്നും ജീവിക്കാനുള്ള മാർഗം കണ്ടെത്താനായിട്ട് തൊഴിൽ ചെയ്യുന്നതിലാണ് സന്തുഷ്ടി കണ്ടെത്തേണ്ടത്, അങ്ങനെയാണ് വരുമാനം സമാർജി സമാഹരിക്കേണ്ടത് എന്ന ചിന്ത മലയാളിക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും കേരളത്തിന്റെ is of doing business കുത്തു പിന്നെ അതായത് പ്രവൃത്തി തലത്തിൽ മെച്ചപ്പെടും. ഇപ്പൊ നമ്മള് ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങൾ വെച്ച് മെച്ചപ്പെട്ടു എന്ന് പറയുന്നു, പക്ഷെ അത് പ്രവൃത്തി തലത്തിൽ മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വ്യവസായങ്ങൾ വളരണം. അതായത് ലേബർ മിലിറ്റൻസി ഇല്ലാതെയാകണം. കോടതിയുടെ ഇടപെടലോ മറ്റു ഗവൺമെന്റിന്റെ ഇടപെടലോ കൂടാതെ തന്നെ ജനത മനസ്സിലാക്കണം, ഇവിടെ ഈ ലേബർ മിലിറ്റൻസി കൊണ്ട് ഒന്നും നേടാനില്ല, മൂലധനം വരാതെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുകയില്ല എന്ന ഉറച്ച ചിന്ത പിന്നെ തീരുമാനത്തോടു കൂടി മുന്നോട്ട് വരണം, ജനം മുന്നോട്ട് വരണം. അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ വ്യവസായം വളരുക, തൊഴിൽ സൃഷ്ടിക്കപ്പെടുക. ഇവിടെ ഇപ്പോഴുള്ള വ്യവസായങ്ങൾ എന്ത് വ്യവസായങ്ങളുടെ ആർക്കും അറിയാം. ഞാനൊരു മഹാ സ്റ്റഡി കേന്ദ്ര ഗവൺമെന്റ് ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ നടത്തിയിട്ടുണ്ട്, കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ്. ഇവിടെ വനിതാ സംരംഭങ്ങൾ, പത്ത് കുടുംബശ്രീ വനിതകൾ ചേർന്നാൽ ഒരു വ്യവസായം തുടങ്ങാം അവർക്ക്, മൈക്രോ സംരംഭം. അതിൽ പക്ഷേ പുറത്തുനിന്ന് ആരെയും എംപ്ലോയ് ചെയ്യേണ്ടി വരില്ല, അതിനുള്ള പ്രാപ്തി അവർക്ക് കാണില്ല. അവരൊന്നാന്തരമായിട്ട് പ്രവർത്തിക്കും, അവരുടെ കുടുംബം നന്നായിട്ട് പോറ്റും, നല്ല ഉൽപ്പന്നങ്ങൾ അവർ വിപണിയിൽ കൊണ്ടുവരും. പക്ഷെ അവർക്ക് മാത്രമേ തൊഴിലുള്ളൂ, അഡീഷണൽ. അപ്പോൾ അപ്പൊ അതിൽ നിന്ന് ഒരു ലെസൺ നമുക്ക് കിട്ടും. ഇതുപോലെ പുരുഷന്മാർക്കും സംരംഭങ്ങളാകാം. പഠിച്ചിറങ്ങുന്ന ഏത് തരം പിന്നെ യുവ യുവജനതയ്ക്ക് പെണ്ണോ ആണോ ആകട്ടെ, അവർക്കൊക്കെ ഇതുപോലെയുള്ള ചെറു സംരംഭങ്ങൾ, ഇങ്ങനെയുള്ള ചെറു സംരംഭങ്ങൾ തുടങ്ങിയവരാണ് ഇപ്പോൾ അദാനിയായിട്ടും അംബാനിയായിട്ടും ഒക്കെ വളർന്നിരിക്കുന്നത്. അത് മനസ്സിൽ കണ്ടാൽ കേരളത്തിന് തൊഴിൽ സൃഷ്ടിക്കുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, വ്യാവസായിക അന്തരീക്ഷം വളർത്തിയെടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല.